ഇന്ത്യയിൽ നിന്ന് നമുക്ക് നേരിട്ട് പലസ്തീനിലേക്ക് ട്രാൻസാക്ഷനുകൾ ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ അതിനുള്ള വഴികൾ കണ്ടെത്തുന്നതായിരുന്നു അടുത്ത ചലഞ്ച്. നിരന്തരമായിട്ട് അത് മാത്രമേ പറയുന്നുള്ളൂ, ഇവിടെ കുടിവെള്ളം കിട്ടാനില്ല എന്നൊരു പ്രശ്നം. ഒരുപാട് സന്തോഷവും അഭിമാനവും ഉണ്ട് അത് കാണുമ്പോൾ. എല്ലാത്തിലും ഉപരി സമാധാനമായിട്ട് കിടന്നുറങ്ങാൻ പറ്റുന്നുണ്ട്. ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റിയല്ലോ എന്നോർത്ത് എത്ര ചെയ്താലും മതിയാവില്ല, എന്നാലും എന്നാൽ കഴിയുന്നത്. ഞാനിപ്പോ ഇന്നലെ പലസ്തീനിലുള്ള ഒരു കുടുംബമായിട്ട് സംസാരിച്ചപ്പോൾ ഈ വാട്ടർ പ്രൊജക്റ്റിന് ബന്ധപ്പെട്ടാണ് ചോദിച്ചത്. അപ്പോൾ ഞാൻ ചോദിച്ചു, എത്ര നാൾ വാഡി ഗസയിൽ തുടരുമായിരിക്കും എന്ന് ചോദിച്ചപ്പോൾ ഇനി ഞങ്ങൾക്ക് ഇവാക്യുവേറ്റ് ചെയ്തു പോകാനായി വേറെ സ്ഥലങ്ങളൊന്നുമില്ല, യുദ്ധം അവസാനിക്കുകയെങ്കിൽ ഞങ്ങൾ തിരിച്ച് ഗാസ ഗസയിലേക്ക് പോകും, അല്ലെങ്കിൽ ഇവിടെ തന്നെ ആയിരിക്കും എന്നാണ് മറുപടി പറഞ്ഞത്.
എല്ലാ ദുരിതവും അനുഭവിച്ചുകൊണ്ട് സ്വന്തം നാടും വീടും വിട്ട് ഗാസയിൽ നിന്ന് സൗത്ത് ഗാസയിലേക്ക് കുടിയേറുന്ന അനേകം മനുഷ്യർ, അവർക്ക് ഏറ്റവും അനിവാര്യമായ കുടിവെള്ളം എത്തിച്ചു കൊടുക്കുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ച ഒരു മലയാളി, അവിടെ നിന്ന് പിഞ്ചു കുഞ്ഞുങ്ങൾ വരെ വളരെ സന്തോഷത്തോടെ പുഞ്ചിരിക്കുന്ന വീഡിയോ നമ്മൾ കണ്ടു. അതിൻ്റെ ഭാഗമായ ശ്രീരശ്മിയാണ് the Q അഭിമുഖത്തിൽ സ്വാഗതം.
Thank you.
നേരത്തെ പറഞ്ഞതുപോലെ എല്ലാവർക്കും വളരെ സന്തോഷം നൽകുന്ന ഒരു കാഴ്ചയായിരുന്നു അത്. ഇന്നലെ വൈകിട്ടാണ് ആ വീഡിയോ വരുന്നത്. പിന്നീട് സോഷ്യൽ മീഡിയയിൽ അതുമായി ബന്ധപ്പെട്ട ഒട്ടേറെ പോസ്റ്റുകളും ചർച്ചകളൊക്കെ കാണുന്നുണ്ടായിരുന്നു. സ്വാഭാവികമായ ആളുകൾക്ക് ആദ്യം തോന്നുന്നൊരു സംശയം എന്നുള്ളത് എങ്ങനെയാണ് അവിടേക്കൊരു സഹായം എത്തിച്ചത് എന്നുള്ളതായിരുന്നു. ആ പ്രോസസ്സ് ഒന്ന് പറയാമോ?
ഗാസയിലേക്ക് ഈ യുദ്ധം തുടങ്ങിയ സമയം തൊട്ടേ അവിടെയുള്ള മനുഷ്യർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണം എന്ന് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഇത്രയും ദൂരെയുള്ളൊരു രാജ്യത്തേക്ക് സഹായം എത്തിക്കുക എന്ന് പറയുന്നത് എന്നെക്കൊണ്ട് ചിന്തിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. അതിൻ്റെ പരിമിതികൾ ഒരുപാടുണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം ഇപ്പോഴത്തെ സ്ഥിതിഗതികൾ രൂക്ഷമായപ്പോഴാണ് എൻ്റെ ഉള്ളിലെ ആ ചിന്ത കൂടുതലായിട്ട് വന്നത്, എന്തെങ്കിലും ചെയ്യണം, ഒന്നുകിൽ അതിനു വേണ്ടി ഒന്ന് പരിശ്രമിക്കുകയെങ്കിലും വേണം എന്ന് തോന്നി. അതിനുള്ള വഴികൾ തേടി ഇറങ്ങി ഒരുപാട് ആളുകളുമായി സംസാരിച്ചു, ഇതിന് ഗൈഡൻസ് തരാൻ പറ്റുന്ന ആളുകളുമായി സംസാരിച്ചു. അങ്ങനെ ഇതുപോലെ നമുക്ക് എങ്ങനെ അവിടേക്ക് സഹായം എത്തിക്കാമെന്ന് അന്വേഷിച്ചു. ഫിനാൻഷ്യൽ ഹെൽപ്പുകളാണ് നമുക്ക് അവർക്ക് വേണ്ടി ആകെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. അല്ലാതെ അതിർത്തി കടന്ന് അവിടേക്ക് പോയി ഭക്ഷണവും വെള്ളവും കൊടുക്കുക എന്നുള്ളത് പോസിബിൾ അല്ല. അപ്പോൾ ഇവിടുന്ന് ഡൊണേഷനുകൾ അയക്കണമെങ്കിൽ ഒരുപാട് സ്കാമും കാര്യങ്ങളും ഒക്കെ ഇതിൻ്റെ പേരിൽ നടക്കുന്നുണ്ട് മറുഭാഗത്ത് സോഷ്യൽ മീഡിയയിൽ. അപ്പോൾ അത്രയും ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇതിന് ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന സാമൂഹിക പ്രവർത്തകരായിട്ടുള്ള ആളുകളുണ്ട് മറ്റ് രാജ്യങ്ങളിൽ. അപ്പൊ അവരോടൊക്കെ സംസാരിച്ചു. അങ്ങനെ ഡൊണേഷനുകൾ ഇവിടുന്ന് കണ്ടെത്തി കൊടുക്കാം എന്നുള്ളൊരു തീരുമാനത്തിലെത്തി. ഇന്ത്യയിൽ നിന്ന് നമുക്ക് നേരിട്ട് പലസ്തീനിലേക്ക് ട്രാൻസാക്ഷനുകൾ ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ അതിനുള്ള വഴികൾ കണ്ടെത്തുന്നതായിരുന്നു അടുത്ത ചലഞ്ച്. സുഹൃത്തുക്കളുമായിട്ടൊക്കെ, വിദേശത്തുള്ള സുഹൃത്തുക്കളുമായിട്ടൊക്കെ സംസാരിച്ചു. പലരും വില്ലിങ് ആണെന്ന് അറിയിച്ചപ്പോൾ ഡൊണേഷനുകൾ കണ്ടെത്തി കൊടുക്കുക എന്നുള്ളൊരു പ്രോസസ്സാണ് ഇതിൽ നടന്നിട്ടുള്ളത്.
ഈ ഇതിലേക്ക് അവർക്ക് സൗത്ത് ഗാസയിലേക്ക് പലായനം ചെയ്യുന്ന ആളുകൾക്കാണല്ലോ ഈ കുടിവെള്ളം എത്തിക്കുന്നത്.
അതെ,
അപ്പോൾ ഈ വെള്ളം അവിടേക്ക് എത്തുന്നവരുള്ള ആ ഒരു പ്രോസസ്സ് എങ്ങനെയാണ് നടന്നു കിട്ടിയതെന്ന് പറയാമോ?
പലസ്തീനിലുള്ള കുറച്ച് കുടുംബങ്ങൾ എൻ്റെ അറിവിലുണ്ട്. യുദ്ധം ഏകദേശം ഒരു പകുതിയിലെത്തുന്ന ഒരു സമയം തൊട്ടേ പലസ്തീനിലുള്ള പല കുടുംബങ്ങളുമായിട്ട് സോഷ്യൽ മീഡിയ ത്രൂ നിരന്തരമായിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു അവിടുത്തെ അവസ്ഥകളെക്കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ. അങ്ങനെ പിന്നീടാണ് ഈ അവർക്ക് സഹായം എത്തിക്കാനുള്ള പോസിബിലിറ്റിയെ കുറിച്ച് മനസ്സിലാക്കുന്നതും അതിനെക്കുറിച്ച് സംസാരിക്കുന്നതും സഹായങ്ങൾ എത്തിക്കുന്നതും. അപ്പോൾ ആ കുടുംബങ്ങൾ ഉൾപ്പെടുന്ന കൂട്ടമാണ് സൗത്ത് ഗാസയിലേക്ക് പലായനം ചെയ്തിട്ടുള്ളത്. പലായനം ചെയ്ത് എനിക്കൊന്ന് മൂന്നാഴ്ച മുന്നെയാണ് ഇവര് നോർത്തിൽ നിന്ന് സൗത്തിലേക്ക്, വാഡി ഗാസ എന്ന് പറയുന്ന ഒരു റീജിയൺ ആണിത്, അവിടേക്ക് പലായനം ചെയ്തു.
ഉം.
അതിനുശേഷം അവിടുത്തെ സ്ഥിതിഗതികൾ ചോദിക്കുന്ന സമയത്താണ് കുടിവെള്ളത്തിന്റെ പ്രശ്നം പറയുന്നവര് നിരന്തരമായിട്ട് അത് മാത്രമേ പറയുന്നുള്ളൂ, ഇവിടെ കുടിവെള്ളം കിട്ടാനില്ല എന്നൊരു പ്രശ്നം. അപ്പോ അവിടേക്ക് കുടിവെള്ളം ഇപ്പൊ നമുക്ക് ഫണ്ട് അയക്കാനാണെങ്കിൽ ഞാൻ ഇവിടുന്ന് ഡൊണേഷൻസ് ചെയ്യുന്നുണ്ട്, എനിക്കതിൻ്റെ ഒരു മെത്തേഡ് മനസ്സിലായി, എനിക്കത് ചെയ്യാം. പക്ഷേ കുടിവെള്ളം എവിടെ നിന്ന് കണ്ടെത്തും എന്നുള്ളൊരു ചോദ്യം അപ്പോഴും ഉണ്ടായിരുന്നു. സോ അങ്ങനെ നമ്മൾ വാട്ടർ ട്രക്ക് എത്തി കണ്ടെത്താൻ വേണ്ടിയിട്ട് കുറെ പരിശ്രമിച്ചിട്ടുണ്ട്. ഗാസയിൽ തന്നെ ഹ്യൂമനിറ്റേറിയൻ എയ്ഡുകൾ, ഇതുപോലെ വാട്ടർ ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്ന എയ്ഡുകളുമായിട്ടൊക്കെ സംസാരിച്ചു നോക്കി, സാധിച്ചില്ല. പിന്നെ ലോക്കലി തന്നെ പലസ്തീനിൽ ആ ഇവാക്യുവേറ്റ് ചെയ്ത ഫാമിലികളോട് സംസാരിച്ച് ഒരു പ്രൈവറ്റ് വാട്ടർ ട്രക്ക് കോണ്ടാക്ട് സംഘടിപ്പിച്ചിട്ട് അവിടേക്ക് എത്തിക്കുകയായിരുന്നു. അപ്പോൾ ആ വെള്ളം എത്തിക്കുന്നവർ നിശ്ചിതമായിട്ടൊരു തുക പറയും, എക്സ്പെൻസീവ് ആണ്, എന്നാൽ പോലും നമ്മളത് കണ്ടെത്തി കൊടുക്കാം എന്നൊരു രീതിയിലെത്തി. അതിനുശേഷമാണ് വാട്ടർ ട്രക്ക് മൂവായിരം ലിറ്ററിൻ്റെ ട്രക്ക് അവിടേക്ക് എത്തുന്നത്.
ഇതിൻ്റെ ഒരു പ്രോസസ്സ് ഇത്രയും കടമ്പകൾ എന്ന് പറയുമ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് അവിടെ ചെറിയ കുട്ടികൾ പോലും ആ സന്തോഷം അറിയിക്കുന്ന മൊമെന്റ് കാണുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഹാപ്പിനെസ് പോയിന്റ് ഉണ്ടല്ലോ, ശരിക്ക് അതിനെങ്ങനെ വിശദീകരിക്കും എന്നുള്ളത്?
സന്തോഷവും അഭിമാനവും ഉണ്ട്.
ആ കുഞ്ഞുങ്ങളുടെ ഈ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നത് പോലെ തകർന്ന കെട്ടിടങ്ങൾക്കടിയിൽ നിന്ന് വലിച്ചെടുക്കുന്ന പിഞ്ചു കുഞ്ഞുങ്ങൾ, ചേതനയേറ്റ ശരീരങ്ങൾ, അതിനൊക്കെ അപ്പുറത്തേക്ക് നമുക്ക് ആ കുഞ്ഞുങ്ങളുടെ മുഖത്ത് ഒരു ചിരി കൊണ്ടുവരാൻ കഴിഞ്ഞു, അല്ലെങ്കിൽ അവരുടെ ബേസിക് നീഡുകൾ നടത്തി കൊടുക്കാനായിട്ട് ഒരു ഭാഗമാകാൻ നമ്മൾ കൊടുക്കുന്ന സഹായങ്ങളെന്ന് വെച്ചാൽ ഗസയിലെ വിലക്കയറ്റത്തെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ കൊടുക്കുന്ന സഹായങ്ങൾ വളരെ വളരെ ചെറുതാണ്. പക്ഷേ ആ ഒരു കുഞ്ഞിൻ്റെ ഒരു നേരത്തെ ഒരു കാര്യം, ബേസിക് റിക്വയർമെന്റ് മീറ്റ് ചെയ്യാൻ നമുക്ക് ഇത്ര ദൂരെ നിന്ന് അതിൽ ഭാഗമാകാൻ കഴിഞ്ഞു എന്ന് ഉള്ളത് ഒന്നാമത്തെ സന്തോഷം. പിന്നെ അവര് അവിടെ നിന്ന് പങ്കുവെക്കുന്ന ചിത്രങ്ങൾ, കുട്ടികളുടെ ചിത്രങ്ങൾ, അവര് മാർക്കറ്റിൽ പോയി ഗ്രോസറീസും കാര്യങ്ങളും ഒക്കെ കൊണ്ടുവരുന്ന സമയത്ത് അതുമായിട്ട് നമ്മൾ ചോദിച്ചിട്ടല്ല, അവര് നമ്മളോട് ഇങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന സഹായങ്ങൾ പോലെ തന്നെ ഈ ഈ ഒരു പ്രൂഫ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവുക എന്നുള്ളത് നിങ്ങളുടെ റൈറ്റാണ്, അത് ചെയ്തു തരേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണെന്നുള്ള രീതിയിലാണ് അവരെ ഫോട്ടോസൊക്കെ ഷെയർ ചെയ്ത് തരുന്നത്. ഒരുപാട് സന്തോഷവും അഭിമാനവും ഉണ്ട് അത് കാണുമ്പോൾ. എല്ലാത്തിലും ഉപരി സമാധാനമായിട്ട് കിടന്നുറങ്ങാൻ പറ്റുന്നുണ്ട്. ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റിയല്ലോ എന്നോർത്ത്. എത്ര ചെയ്താലും മതിയാവില്ല, എന്നാലും എന്നാൽ കഴിയുന്നത്.
ഇതിൽ തന്നെ ഈ വീഡിയോ കാണുന്ന പല ആളുകൾക്കും ഇതിന്റെ ഭാഗമാകണമെന്ന് ആഗ്രഹിക്കുന്ന, അതല്ലെങ്കിൽ സമാനമായി ഏതെങ്കിലും ഒരു എഫേർട്ട് എടുത്ത് ഈ പറയുന്ന കുട്ടികളെയും കുടുംബങ്ങളെയും സഹായിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് എങ്ങനെ ഇതിന്റെ ഭാഗമാകാമെന്നുള്ളത്?
ഒരുപാട് ആളുകൾ ഇപ്പോൾ ഈ വീഡിയോ വൈറലായതിനെ തുടർന്ന് ഒരുപാട് ആളുകൾ ഇൻസ്റ്റഗ്രാമിലും ഒക്കെ ആയിട്ട് ചോദിക്കുന്ന ചോദ്യമാണ്, ഞങ്ങൾക്കും ആഗ്രഹമുണ്ട്, എങ്ങനെയാണ് ഡയറക്റ്റ് അവരെ ഹെൽപ്പ് ചെയ്യുക, എങ്ങനെയാണ് ഡൊണേഷൻ കൊടുക്കുക. ഇത് സത്യത്തിൽ ഞാൻ എൻ്റെ വീടിൻ്റെ ഒരു മുറിയിലിരുന്ന് ഒരു സമയത്ത് എനിക്കുണ്ടായ ചിന്തയിൽ നിന്ന് ഞാൻ പേഴ്സണലി എഫേർട്ട് എടുത്ത് ഒറ്റയ്ക്ക് ചെയ്തു തുടങ്ങിയ ഒരു കാര്യമായിരുന്നു. അപ്പോൾ അതിന് അതിൻ്റേതായ കുറേ സ്ട്രഗിളുകളുണ്ട്, കുറേ കാര്യങ്ങൾ നമ്മൾ പഠിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്, ഗൈഡൻസ് തേടേണ്ടതുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ചെയ്തതിൻ്റെ ഒരു ഫലമായിട്ടാണ് ഇത്രയൊക്കെ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞത്. അതുകൊണ്ട് എളുപ്പത്തിലുള്ളൊരു പ്രൊസീജിയർ അല്ല, കുറേ കടമ്പകളുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇന്ത്യയിൽ നിന്ന് നമുക്ക് ഡയറക്റ്റ് ട്രാൻസാക്ഷൻ ചെയ്യാൻ പറ്റില്ല, അത് തന്നെയാണ് വലിയൊരു ക്രൈസിസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഇത്രയും ആളുകൾ ഡൊണേഷൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, അപ്പോൾ അത്രയും ആളുകളെ ഹെൽപ്പ് ചെയ്യണമെങ്കിൽ ഇതുപോലെ കറൻസി കൺവേർട്ട് ചെയ്ത് വിദേശ കറൻസി ആയിട്ടൊക്കെ അവർക്ക് അയക്കാൻ കഴിയുന്ന ആളുകൾ മുന്നോട്ട് വരണം. ഇപ്പം നമ്മൾ ഡൊണേഷൻ കൊടുക്കുന്നത് അവർക്ക് ക്യാഷ് ഇൻ ഹാൻഡ് ഉപയോഗിക്കാൻ കഴിയില്ല, അവിടുത്തെ ബാങ്കുകൾ എ ടി എമ്മുകളൊന്നും വർക്കിംഗ് അല്ല. പക്ഷെ ഓൺലൈൻ ട്രാൻസാക്ഷനുകളാണ് അവിടെ കൂടുതൽ നടക്കുന്നത്. പിന്നെ മണി എക്സ്ചേഞ്ചേഴ്സ് ഉണ്ട്. അതായത് ക്യാഷായി നീഡഡ് ആയിട്ടുള്ളവർക്ക് ബ്ലാക്ക് മാർക്കറ്റ് പോലെ, ഇതൊക്കെ അവരിൽ നിന്ന് സംസാരിച്ച് കിട്ടുന്ന അറിവുകളാണ് കേട്ടോ. ബ്ലാക്ക് മാർക്കറ്റ് പോലെ മണി എക്സ്ചേഞ്ച് ചെയ്ത് കൊടുക്കുന്ന ആളുകളുണ്ട്. പക്ഷെ കൊടുക്കുന്ന തുകയുടെ അമ്പത് ശതമാനം അവര് ഫീസായി കമ്മീഷനായിട്ട് വാങ്ങും.
ഉം.
അത് ഒരുപക്ഷെ അവരുടെ രണ്ട് കൂട്ടരുടെയും ജീവനും ജീവനോപാധിയും ഒക്കെ ഇതില് ബാധിക്കുന്നുണ്ടല്ലോ.
ഉം. അതെ.
അപ്പോ എളുപ്പത്തിലുള്ളൊരു പ്രൊസീജിയർ അല്ല, പക്ഷെ ഞാൻ ശ്രമിക്കുന്നുണ്ട്. കുറെ ആളുകളെ കൊണ്ട് ഡയറക്റ്റ് ഡൊണേഷൻ എത്തിക്കാൻ ഈ U S D T crypto wallet പോലെയുള്ള സംവിധാനങ്ങളിലൂടെ നമുക്ക് ട്രാൻസാക്ഷൻ ചെയ്യാൻ പറ്റും.
ഉം.
അപ്പൊ അതിലൂടെയൊക്കെ ഡയറക്റ്റ് ഹെൽപ്പ് ചെയ്യാനായിട്ടൊക്കെ കുറെ ആളുകളെ സഹായിക്കാൻ പറ്റിയിട്ടുണ്ട്. ഇപ്പൊ കറന്റ്ലി വാട്ടർ പ്രോജക്റ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു പ്രോജക്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് ഇന്ത്യയിൽ നിന്ന് ഡയറക്റ്റ് ആളുകൾക്ക് പൈസ അയക്കാൻ കഴിയുന്ന രീതിയിൽ ഒരു ഡൊണേഷൻ ലിങ്കോ മറ്റോ ക്രിയേറ്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അതാകുമ്പോൾ അതിൻ്റെ വിവരങ്ങൾ എല്ലാവർക്കും വിസിബിൾ ആയിരിക്കും, ലൈവ് ആയിരിക്കും.
ഉം. ഒരു ആലോചന ഉണ്ട് എന്നുള്ളതല്ലേ?
അങ്ങനെയാണ് അത് ആലോചനയുണ്ട്.
ഉം.
എനിക്ക് പേഴ്സണലി ഒന്നും ചെയ്യാൻ, അത് കളക്ട് ചെയ്യാനോ അല്ലെങ്കിൽ ഒരുപാട് റെസ്പോൺസുകൾ ഇപ്പോൾ വന്നു. അപ്പൊ അത് എൻ്റെ പരിമിതിക്ക് അപ്പുറത്തേക്കായി.
യെസ്.
അപ്പൊ അത് ഒന്ന് കോർഡിനേറ്റ് ചെയ്ത് അവർക്കൊരു വഴി തുറന്നു കൊടുക്കുക എന്നുള്ളതിന് വേണ്ടിയിട്ട് ഞാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്.
ഉം. ഒരു സാധ്യത കാണുന്നതല്ലേ? ആ ഈ ഈ ഒരു ബന്ധം നിലനിർത്തി അവരായിട്ട് കോണ്ടാക്ട് ചെയ്യുന്ന സമയത്ത് ഈ അവരുടെയൊക്കെ ഒരു ഇപ്പോഴത്തെ സ്ഥിതി എന്താണ്? അവർ സൗത്ത് ഗാസയിലേക്ക് പോയി അവിടുത്തെ ഒരു സുരക്ഷിതത്വം എത്രയാണ്? ആ നിലയ്ക്ക് എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടായിരുന്നോ?
രാഷ്ട്രീയപരമായിട്ടൊക്കെയുള്ള സാഹചര്യങ്ങളെ കുറിച്ചിട്ട് ഞങ്ങൾ അധികം സംസാരിച്ചിട്ടില്ല.
ഉം.
പക്ഷേ സ്വന്തം ജനിച്ച മണ്ണും വീടുമൊക്കെ വിട്ടിട്ട് ഇങ്ങനെ പലായനം ചെയ്തു പോകുന്ന അവസ്ഥ വളരെ ദുഃഖകരമാണ്. എനിക്ക് തോന്നുന്നു ഗസയിൽ നിന്ന് പുറത്തു വരണമെന്ന് ആഗ്രഹിക്കുന്ന കുടുംബങ്ങളുമുണ്ട്. എല്ലാവരുടെയും ജീവനും കയ്യിൽ പിടിച്ചിട്ടാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗസയിൽ നിന്ന് പുറത്ത് കടക്കാനായാൽ അവർക്ക് പിന്നെയും ജീവി ജീവനിലൊരു പ്രതീക്ഷ ഉള്ളത് പോലെയാണ്. അല്ലെങ്കിൽ യുദ്ധം അവസാനിക്കണം. ഞാനിപ്പോ ഇന്നലെ പലസ്തീനിലുള്ള ഒരു കുടുംബമായിട്ട് സംസാരിച്ചപ്പോൾ ഈ വാട്ടർ പ്രൊജക്റ്റിന് ബന്ധപ്പെട്ടാണ് ചോദിച്ചത്. അപ്പോൾ ഞാൻ ചോദിച്ചു, എത്ര നാൾ വാടി ഗസയിൽ തുടരുമായിരിക്കും എന്ന് ചോദിച്ചപ്പോൾ ഇനി ഞങ്ങൾക്ക് ഇവാക്യുവേറ്റ് ചെയ്തു പോകാനായി വേറെ സ്ഥലങ്ങളൊന്നുമില്ല. യുദ്ധം അവസാനിക്കുകയെങ്കിൽ ഞങ്ങൾ തിരിച്ച് ഗാസ ഗസയിലേക്ക് പോകും, അല്ലെങ്കിൽ ഇവിടെ തന്നെ ആയിരിക്കും എന്നാണ് മറുപടി പറഞ്ഞത്. അവരുമായി സംസാരിക്കുമ്പോൾ അവര് അവിടുത്തെ ഇൻഫർമേഷൻ തരുന്നതാണ്. കൂടുതൽ പഠിക്കേണ്ടി വരും.